നമസ്കാരം. ഇന്ന് സാംസ്കാരിക കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന വിഷയം PV Anwar advocate ജയശങ്കറിനെതിരെ ഉയർത്തിയ മലാഭിഷേക കഥകളാണ്. ഈ വിഷയത്തിൽ കേരളത്തിൽ നിന്നും ആരും പ്രതികരിക്കാനുണ്ടായില്ല, അഥവാ കേരളത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസ് നേതാവ് ഷിയാസ് മാത്രമാണ് പ്രതികരിച്ചത് എന്ന് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ശ്രീ ഷാജൻ സ്കറിയയുടെ ഒരു വീഡിയോ കാണാൻ ഇടയായി. ഷാജൻ സ്കറിയ കേരളത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ സാമൂഹിക വിഷയങ്ങളോട് കൃത്യമായ രീതിയിൽ തന്നെ പ്രതികരിക്കുകയും അതിൻ്റെ പേരിൽ തന്നെ അദ്ദേഹത്തിന് നിരവധി ശത്രുക്കൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. എന്നും വ്യക്തമായ നിലപാടുകളോടുകൂടി തന്നെയാണ് ഷാജൻ സ്കറിയ അദ്ദേഹത്തിന്റെ ഓരോ വാർത്തയും തയ്യാറാക്കുന്നത്. കഴിയുന്നത്ര വിശ്വാസയോഗ്യമായ രീതിയിലുള്ള വാർത്താ അവതരണവും ഒരു കാരണവശാലും വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ വാർത്ത ചെയ്യാത്ത ഒരാൾ കൂടിയാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ശ്രീ ഷാജൻ സ്കറിയ എന്നുള്ളതാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെയും ബോധ്യം. എന്നാൽ അദ്ദേഹത്തിന്റെ ഇന്ന് വന്ന ഒരു വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യമാണ് ഈ വീഡിയോയ്ക്ക് ആധാരമായി പറയുന്നത്. അതായത് നിലമ്പൂർ MLA ആയ PV Anwar advocate ജയശങ്കറിനെതിരെ സാമൂഹ്യ നിരീക്ഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ മുൻകാല CPIയുടെ പ്രവർത്തകനുമായിരുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ അഡ്വക്കേറ്റ് ജയശങ്കർ PV അൻവറിനെ മതരാഷ്ട്രവാദി എന്ന ഒരു അഭിമുഖത്തിൽ അഭിസംബോധന ചെയ്തതിനെതിരെയാണ് PV Anwar കലിതുള്ളിക്കൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കറെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ രീതിയിൽ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഒരു നിയമസഭാ സാമാജികന് ഒട്ടും ചേരാത്ത വിധത്തിൽ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. PV Anwar പറഞ്ഞത് ഇങ്ങനെയാണ്: MG റോഡിലുള്ള അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ഓഫീസിലേക്ക് ഞാൻ ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യമായി വരും, അവൻ്റെ തലവഴി ഞാനത് ഒഴിക്കും, അവൻ്റെ മുണ്ട് പറിച്ചു കളയും, അവൻ മുണ്ടിനടിയിൽ അണ്ടർവെയർ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വലിച്ചു കീറി നടു റോഡിലൂടെ നടത്തിക്കും എന്നൊക്കെ പറയുമ്പോൾ സ്ഥിരം CPM-കാരോ ഇടതുപക്ഷക്കാരോ എപ്പോഴും പറയാറുണ്ട് ഉത്തർപ്രദേശിൽ നടക്കുന്നത് ഗുണ്ടാരാജാണ്, ഗുണ്ടായിസമാണ് എന്നുള്ളത്. അത് തന്നെയാണ് PV അൻവറിന്റെ വാക്കുകളിൽ നിന്നും PV അൻവറിന്റെ പെരുമാറ്റത്തിൽ നിന്നും വാക്കുകളിൽ നിന്നും PV Anwar MLAയുടെ സംസ്കാരശൂന്യമായ പെരുമാറ്റ രീതികളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കറിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ PV Anwar സംസാരിച്ച ആ വാർത്തയ്ക്കെതിരെ CRIME ONLINE കൃത്യമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നിയമസഭാ സാമാജികനായ MLA ആയ PV അൻവറിന്റെ നിലയ്ക്കും വിലയ്ക്കും, അതായത് ഒരു നിയമസഭാ സാമാജികന്റെ നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത രീതിയിൽ PV Anwar പ്രവർത്തിച്ചതിന്റെ കൃത്യമായ അന്തസാരശൂന്യത തുറന്നു കാണിക്കുവാൻ അന്ന് CRIME ONLINE ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും ആ വിഷയത്തെ അധികരിച്ചുകൊണ്ട് ക്രൈം ഓൺലൈനിൽ നിന്ന് അന്ന് 2 വീഡിയോകളെങ്കിലും പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ആ വിഷയത്തിൽ ചർച്ചയും CRIME ONLINE സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ CRIME ONLINE പ്രസിദ്ധീകരിച്ച വാർത്ത തൻ്റെ തിരക്കുകൾ മൂലം ശ്രീ ഷാജൻ സ്കറിയ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് കരുതുന്നത്. അതുകൊണ്ടാവാം ഈ വിഷയത്തിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നോ അല്ലെങ്കിൽ പ്രബുദ്ധ കേരളത്തിൽ നിന്നോ ആരെങ്കിലും പ്രതികരിച്ചില്ല എന്ന മട്ടിൽ ഷാജൻ സ്കറിയയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു വിശദീകരണം ഉണ്ടായത് എന്ന് വേണം മനസ്സിലാക്കാൻ.
എന്തായാലും സമൂഹത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ നീതികേടുകളോട് കൃത്യമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു മാധ്യമം തന്നെയാണ് ക്രൈം ഓൺലൈനും ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറും. എക്കാലത്തും ഭരണകൂട തീവ്രതയ്ക്കെതിരെ ശബ്ദിക്കുന്നതിൻ്റെ പേരിൽ, ഭരണകൂട തീവ്രതയ്ക്കെതിരെ വാർത്തകൾ ചെയ്യുന്നതിൻ്റെ പേരിൽ ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് TP Nandakumar എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കറിയാം, പ്രബുദ്ധ കേരളത്തിനറിയാം. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും ക്രൈം എന്ന ഈ മാധ്യമത്തെ ഉപദ്രവിക്കുന്നതിൽ നിന്നും കേരളത്തിലെ ഇടതുപക്ഷ ചിന്താഗതിക്കാരായ രാഷ്ട്രീയക്കാർ ഇപ്പോഴും പുറകോട്ട് മാറി നിന്നിട്ടില്ല. അവരുടെ പ്രഥമ ഉദ്ദേശവും ഉന്നവും ഇപ്പോഴും ക്രൈം ഓൺലൈൻ തന്നെയാണ് എന്നുള്ള വസ്തുത ഞങ്ങൾക്കറിയാം. അത് ബഹുമാന്യരായ പ്രേക്ഷകർക്കും അറിയാം എന്ന് കരുതുന്നു. എന്നാൽ സത്യം വിളിച്ചു പറയുന്നതിന് ആരെയും ഭയക്കേണ്ടതില്ല എന്നുള്ള ആപ്തവാക്യം കണക്കിലെടുത്തുകൊണ്ട് നബ്രുവാൽ സത്യം അപ്രിയ, അപ്രിയമായ സത്യത്തെ പറയാൻ പാടില്ല എന്ന ആ ചട്ടങ്ങളെല്ലാം മറികടന്നുകൊണ്ട് തന്നെ സത്യം ജനങ്ങളിലേക്ക് നേരായ സമയത്ത് എത്തിക്കുക എന്നുള്ള പ്രതിബദ്ധതയോടുകൂടി തന്നെയാണ് ഞങ്ങൾ വാർത്ത ചെയ്യുന്നത്. അവിടെ വ്യക്തിയോ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളോ ഞങ്ങളെ ഒരു കാരണവശാലും വിലക്കാറില്ല. നല്ലതാര് ചെയ്താലും നല്ലതാണെന്ന് പറയും. സത്യമല്ലാത്ത വസ്തുതകൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ എത്ര ഉന്നതം ചെയ്താലും തീർച്ചയായും അതിൻ്റെ ന്യായാന്യായങ്ങൾ പരിശോധിച്ചുകൊണ്ട് ക്രൈം ഓൺലൈനിൽ നിന്ന് എപ്പോഴും വാർത്തകൾ പ്രസിദ്ധീകരിക്കുവാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരായിരുന്നു.
ശ്രീ ഗണേശ കുമാര.
സത്യമല്ലാത്ത വസ്തുതകൾ ആര് പറഞ്ഞാലും അത് സത്യമല്ല, അവർ പറഞ്ഞത് തെറ്റാണ് അല്ലെങ്കിൽ സത്യമാണ് പറഞ്ഞത് എന്നുള്ള കാര്യങ്ങൾ ആർജവത്തോടുകൂടി, നട്ടലോടുകൂടി, ചങ്കുറ്റത്തോടുകൂടി സമൂഹത്തോട് വിളിച്ചു പറയുന്നതിൽ എപ്പോഴും ക്രൈം ഓൺലൈന് ഒരു പ്രതിബദ്ധതയുണ്ടായിരുന്നു. ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP Nandakumar അതെപ്പോഴും പരിപാലിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സത്യം വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായും ശത്രുക്കൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികം തന്നെയാണ്. പക്ഷേ അത് ഒരിക്കലും ക്രൈം ഓൺലൈൻ്റെ മാധ്യമ പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല, തടസ്സപ്പെടുത്തിയിട്ടില്ല, വഴിതിരിച്ചു വിട്ടിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കറിയാം. പ്രേക്ഷകർ നൽകുന്ന നിസ്സീമമായ ഈ സഹകരണം തന്നെയാണ് ക്രൈം ഓൺലൈൻ പോലുള്ള ഒരു മാധ്യമത്തിന്റെ നിലനിൽപ്പും. ഇവിടെ മറുനാടൻ മലയാളിയിൽ നിന്നും പ്രസിദ്ധീകരിച്ച വാർത്തയിൽ ശ്രീ ഷാജൻ സ്കറിയ പറയുന്നു, മുഹമ്മദ് ഷിയാസ് അല്ലാതെ PV അൻവറിനെതിരെ ആരും തന്നെ ഒരക്ഷരം സംസാരിച്ചില്ല എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഞങ്ങൾ ചെയ്ത വാർത്തകൾ തിരക്ക് മൂലം ശ്രീ ഷാജൻ സ്കറിയ ശ്രദ്ധിക്കാതെ പോയതായിരിക്കാം. അഥവാ ക്രൈം ഓൺലൈൻ പോലുള്ള മാധ്യമങ്ങളെ ഷാജൻ സ്കറിയ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. എന്നാൽ ഞങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ആര് ശ്രദ്ധിച്ചാലും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിലും സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയുവാൻ എപ്പോഴും ക്രൈം ഓൺലൈൻ എന്ന മാധ്യമം പ്രതിജ്ഞാബദ്ധരായിരുന്നു. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. PV Anwar എന്ന് പറഞ്ഞ നിയമസഭാ സാമാജികൻ അദ്ദേഹത്തിൻ്റെ നിലയ്ക്കും വിലയ്ക്കും, അതായത് ഒരു MLA എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ നിലയ്ക്കും വിലയ്ക്കും പൊതുജനങ്ങളോട് നിറവേറ്റേണ്ട ഉത്തരവാദിത്തവും സത്യപ്രതിജ്ഞാ ലംഘനവും തന്നെയാണ് അദ്ദേഹം അവിടെ നിഷേധിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ജയശങ്കറിനോട് അദ്ദേഹം അത്തരത്തിൽ പെരുമാറിയത് ഒരു MLA എന്ന രീതിയിൽ നീതീകരിക്കാനാവാത്തതാണ്. അത് സത്യപ്രതിജ്ഞാ ലംഘനമാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുന്ന ഒരു നിയമസഭാ സാമാജികൻ ഒരു കാരണവശാലും തനിക്ക് ആരോടും ഒരു പ്രതിപത്തിയോ വിപ്രതിപത്തിയോ കാണിക്കാൻ പാടില്ല. തൻ്റെ ബന്ധുജനങ്ങളോടോ ബന്ധുജനങ്ങൾ അല്ലാത്തവരോടോ പ്രത്യേകിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രീതിയോ അപ്രീതിയോ കാണിക്കാൻ പാടില്ല. ആരോടും പക്ഷപാതം കാണിക്കാൻ പാടില്ല. പക്ഷപാതരഹിതമായി സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും രാജ്യത്തിൻ്റെ ശ്രേയസിനും സംസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിനും വേണ്ടി താൻ അധ്വാനിക്കും, പ്രയത്നിക്കും. താൻ രാഷ്ട്രീയമായ ധാർമ്മികതയോടുകൂടി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കും എന്നൊക്കെയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ഒരു നിയമസഭാ സാമാജികൻ പാലിക്കേണ്ട ചട്ടങ്ങൾ. സത്യപ്രതിജ്ഞയുടെ ചട്ടലംഘനം തന്നെയാണ് PV Anwar ചെയ്തത് എന്ന് തന്നെ ഞങ്ങൾ ക്രൈം ഓൺലൈനിൽ നിന്നും ഇറക്കിയ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് വളരെ ആധികാരികമായി തന്നെയാണ് ക്രൈം ഓൺലൈൻ വാർത്ത ചെയ്തത്. ഇത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. സമൂഹത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ വിഷയങ്ങൾ, അതായത് സമൂഹത്തിൽ എത്ര ചെറിയവനായാലും എത്ര വലിയവനായാലും ഏത് തരത്തിലുള്ള നീതികേടുകൾ കാണിക്കുന്നു, സമൂഹത്തെ ബാധിക്കുന്ന, ജനങ്ങളെ ബാധിക്കുന്ന ഏത് തരത്തിലുള്ള നീതികേടുകൾ കാണിച്ചാലും അത് തുറന്നു കാണിക്കുവാൻ ക്രൈം ഓൺലൈൻ എപ്പോഴും പ്രതിജ്ഞാബദ്ധമായിരുന്നു. അത് തന്നെ ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ എപ്പോഴും ജനങ്ങൾക്കൊപ്പമാണ്, നേരിനൊപ്പമാണ്. നേരായ സമയത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രതിബദ്ധതയാണ് ക്രൈം ഓൺലൈൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഇനിയും അത് തുടരുക തന്നെ ചെയ്യും. വീണ്ടും പറയുന്നു, PV Anwar എന്ന നിയമസഭാ സാമാജികൻ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന സാമൂഹ്യ പ്രവർത്തകനോട്, പഴയ CPM പ്രവർത്തകനോട്, ഇടതുപക്ഷ അനുഭാവിയോട് ഒരു തരത്തിലും അത്തരത്തിൽ പെരുമാറിയത് ശരിയായില്ല. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ആ അഭിപ്രായം PV അൻവറിനെ കളങ്കപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ കീർത്തിക്ക് അപകീർത്തികരമായ രീതിയിൽ ഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അതാണ് ഒരു നിയമസഭാ സാമാജികൻ എന്ന രീതിയിലും ഒരു പൗരൻ എന്ന രീതിയിലും PV Anwar ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ നേർക്ക് നേർ നിന്ന് വെല്ലുവിളിച്ച് നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറയുവാൻ ഇത് ഗുണ്ടായിസം നടപ്പാകുന്ന സ്ഥലമല്ല, ഗുണ്ടാരാജ് നടപ്പാക്കുന്ന സ്ഥലമല്ല. നീതി നിർവഹണം നിലവിലുള്ള നീതിന്യായ വ്യവസ്ഥകൾ സുശക്തമായ ഇന്ത്യ രാജ്യമാണ്, കേരളമാണ്. ഇവിടെ ഒരു നിയമസഭാ സാമാജികനോ ഏതെങ്കിലും ഒരു പൗരനോ നീതിയും നിയമവും കയ്യിലെടുക്കാൻ വന്നാൽ ഒരു കാരണവശാലും കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ സമ്മതിക്കില്ല. ഒരു മാധ്യമം എന്ന രീതിയിൽ ആ അനീതിയോടും നീതികേടുകളോടും ഞങ്ങൾ കൃത്യമായി തന്നെ പടപൊരുതും. എത്ര വലിയ ഉന്നതനായാലും ചെയ്തത് നീതികേടാണെങ്കിൽ നീതികേടാണ് എന്ന് വിളിച്ചു പറയാൻ ഞങ്ങൾ എപ്പോഴും ധൈര്യം കാണിച്ചിട്ടുണ്ട്, നട്ടെല്ല് കാണിച്ചിട്ടുണ്ട്. ഇനിയും അത് തന്നെ ചെയ്യും. വീണ്ടും അടിവരയിട്ട് പറയുന്നു, ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ PV അൻവറിനെ മതരാഷ്ട്രവാദി എന്ന് വിളിച്ചതിൽ അപകീർത്തികരമായ എന്തെങ്കിലും ഒരു പരാമർശം PV അൻവറിന് തോന്നിയെങ്കിൽ തീർച്ചയായും അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ നിയമ നടപടികളാണ് PV Anwar കാണിക്കേണ്ടത്. അല്ലാതെ ഒരു നിയമസഭാ സാമാജികന്റെ നിലയും വിലയും മറന്നുകൊണ്ട് ഒരാളെ വെല്ലുവിളിച്ച് ഞാൻ നിന്റെ മുണ്ടു പറിച്ചു കളയും, നിന്റെ തലയിൽ മലാഭിഷേകം നടത്തും എന്നൊക്കെ പറയുന്നത് സാംസ്കാരിക കേരളത്തിലെ ഒരു പൗരന് ചേർന്നതല്ല, ഒരു നിയമസഭാ സാമാജികന് ചേർന്നതല്ല. PV Anwar ഈ വിഷയത്തിൽ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് വീണ്ടും ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു. ഇത് ബഹുമാനപ്പെട്ട ശ്രീ ഷാജൻ സ്കറിയ കേട്ടിട്ടുണ്ടാവും. കേട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ശ്രീ ഷാജൻ സ്കറിയയെ ധരിപ്പിക്കുന്നത്.